ചാള ഗിഫ്റ്റ് കൊടുക്കുന്നൊരു കട. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു പുതുമയാർന്ന വീഡിയോ ആണ്. എൻ്റെ ഈ ബാക്കിൽ കാണുന്നത് പോർച്ചുഗീസ് മത്തിക്കടയാണ്, എന്നുവെച്ചാൽ ചാളക്കട. ഈ കടയ്ക്കൊരു പ്രത്യേകതയുണ്ട്, ഇത് ഗിഫ്റ്റ് കൊടുക്കുന്നതിന് വേണ്ടിയാണ് എല്ലാവരും ഈ മത്തിക്കടയിൽ കയറുന്നത്. ചാളക്കടയാണ് ഈ കാണുന്നത്. മത്തി ഗിഫ്റ്റ് കൊടുക്കുന്നു, നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ചാള ഗിഫ്റ്റ് കൊടുക്കുന്നൊരു കട. അമേരിക്കയുടെ ഹൃദയഭാഗം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്ന ടൈം സ്ക്വയറിലാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. എനിക്ക് ബാക്കിലുള്ള ഈ മത്തിക്കട. നമ്മൾ സാധാരണ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത് സാധാരണ ഫ്ലവർ കൊടുക്കും, അല്ലെങ്കിൽ ഗോൾഡ് കൊടുക്കും, അല്ലെങ്കിൽ രത്നങ്ങൾ കൊടുക്കും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാറ്. പക്ഷേ മത്തി ചാള ഗിഫ്റ്റ് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല.
ഇതാണ് ജസ്റ്റ് സ്വർണം മാത്രമുള്ള സ്വർണ്ണ ഫ്ലേക്സും ഗോൾഡ് ഫ്ലേവർ, അതന്നെ ഗോൾഡ് ഫ്ലേവറും ആലോ ഓയിലും.
ഗോൾഡ് ഫ്ലേവർ അല്ലേ?
ഈ ഇരിക്കുന്നതിൻ്റെ ഫ്ലേവർ ഇവർ പറയുന്നത് തക്കാളി, ടൊമാറ്റോ സോസ്.
തക്കാളി. പക്ഷെ അതിന് വില കുറവുണ്ട്, പത്തൊമ്പത് ഡോളറുള്ളൂ.
മറ്റേത് ലെമൺ, നാരങ്ങ.
പിന്നെ ഇത് എല്ലാം കൂടി കൂടിയുള്ള ഫ്ലേവറാണത്. പക്ഷേ ഇതാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്ത റേറ്റ്. ഇത് നൂറ്റി നാൽപ്പത്തെട്ട് ഡോളർ ഗോൾഡ് എന്ന് പറയണത്, ഗോൾഡ് ഫ്ലേവർ അടങ്ങിയത്. ചെറിയ കൂടി വന്ന ഒരു അമ്പത് ഗ്രാം പോലും ഉണ്ടാവുള്ളൂ. ഏറ്റവും നല്ല മത്തി എന്ന് പറയുന്നത് പോർച്ചുഗൽ മത്തിയാണ്. അപ്പോൾ ഈ കാണുന്ന ഈ ടിന്ന് ഇത് ഗോൾഡ് മിക്സ് ചെയ്തിട്ടുള്ള മത്തിയാണെന്നാണ് ഇവർ പറയണത്. അമ്പത്തിരണ്ട് ഗ്രാമുള്ള ഒരു മത്തിയുടെ പീസ്. ഈ അമ്പത്തിരണ്ട് ഗ്രാം മത്തിയുടെ വില എന്ന് പറഞ്ഞാൽ നൂറ്റി നാൽപ്പത്തെട്ട് ഡോളർ പ്ലസ് ടാക്സ്, എട്ടും പതിനാറ്, ഒരു പതിനയ്യായിരം രൂപ താഴെ വരും ടാക്സൊക്കെ അടക്കം.
ബസ്, അതെ അതെ.
അമ്പത് ഗ്രാം പോർച്ചുഗൽ മത്തി എന്ന് വെച്ചാൽ സാധാരണ നമ്മുടെ മത്തിക്ക് ചാളയുടെ വിലയാണ് ഈ പറയുന്നത്. ബാക്കിയുള്ളതിനെല്ലാം അത്ര റേറ്റ് വരുന്നില്ല കേട്ടോ. ഒരു ഇരുപത് ഡോളർ റേറ്റൊക്കെയാണ് വരുന്നുള്ളൂ ബാക്കിയുള്ളതിനെല്ലാം. അമ്പത് ഗ്രാമിനുണ്ടോ രണ്ടായിരം രൂപ, രണ്ടായിരം മൂവായിരം രൂപ. നല്ല തിരക്കാണ് കേട്ടോ ഇവിടെ, ഒരുപാട് കസ്റ്റമറുകൾ വരുന്നുണ്ട്. അല്ല, ഇത് ആ റേറ്റിൻ്റെ അല്ല ഇതിനകത്ത് കഥ ഇരിക്കുന്നത്. ഇത് ഇവർ ഭാര്യമാർക്ക് പിള്ളേർക്ക് ഗിഫ്റ്റ് കൊടുക്കാവുന്ന രീതിയിൽ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് മത്തി. ചാള ഗിഫ്റ്റ് കൊടുക്കുന്നു. സ്വർണ്ണ ബിസ്ക്കറ്റുകൾ ഇരിക്കുന്നത് പോലെയാണ് അവിടെ മത്തി വെച്ചേക്കണത്. ഇതിനകത്താണ് മത്തി.
നമ്മൾ ആർക്കാണോ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്, ആ ആൾ ജനിച്ച ഡേറ്റിൽ ആരൊക്കെയാണോ ഫേമസ് ആയിട്ടുള്ളവർ ജനിച്ചത് അവരുടെ പേരുകൾ ആ ഗിഫ്റ്റ് ബോക്സിൽ ലേബൽ ചെയ്തിട്ടുണ്ട്.
ബറാക്ക് ഒബാമ ജനിച്ചതും പ്രിൻസസ് ഡയാന ജനിച്ച വർഷം, മാർക്ക് സക്കർബർഗ് ജനിച്ച വർഷം.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടില് ജനിച്ചവർക്ക് വേണ്ടിയുള്ള ഗിഫ്റ്റ് ബോക്സാണ്. നാൽപ്പത്തി രണ്ടില് ഉണ്ടോ, നാൽപ്പത്തി ഒന്നില്, അമ്പത്തൊന്ന്, അറുപത്തി രണ്ട്, എഴുപത്തി രണ്ട്, എഴുപത്തി മൂന്ന്, പോൾ വാക്കർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില്. ഇങ്ങനെയുള്ള ബോക്സിലാണ് നമുക്ക് ഈ മത്തി കിട്ടുന്നത്, ചാള കിട്ടുന്നത്. ഒന്ന് ചിന്തിക്കണം, ആ ഗിഫ്റ്റ് ബോക്സിനകത്തുള്ളത് ചാളയാണ്, മത്തിയാണ്. അതാണ് നമുക്ക് അതിശയകരമായിട്ട് നമുക്ക് തോന്നുന്നത്. ഈ കമ്പനിക്ക് മൊത്തം മുപ്പത്തൊന്ന് സ്റ്റോറുകളാണ് ഉള്ളത്. ഈ മുപ്പത്തൊന്ന് സ്റ്റോറും പോർച്ചുഗലിലാണ് ഉള്ളത്. പോർച്ചുഗലിന് പുറത്തായിട്ടുള്ളത് ഈ ടൈം സ്ക്വയറിലാണ്.